പാരീസ് Olympics ഇൽ ഗുസ്തി ഫൈനലിലെത്തിയ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കും. ഭാരപരിശോധനയിൽ അനുവദനീയമായതിലും നൂറ് ഗ്രാം ഭാരം കൂടുതൽ ആയതിനെ തുടർന്നാണ് നടപടി ഉണ്ടാകുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, അൻപത് കിലോ വിഭാഗത്തിലാണ് Vinesh Phogat മത്സരിക്കുന്നത്. വലിയ അഭിമാനത്തോടു കൂടി തന്നെ ഈ വിനേഷ് ഫോഗട്ടിന്റെ ഫൈനലിലേക്കുള്ള പ്രവേശനം നമ്മൾ ഏറ്റെടുക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് നൂറ് ഗ്രാം ഭാരത്തിന്റെ പേരിൽ വിനേഷ് ഇപ്പോൾ അയോഗ്യയായിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. എന്താണ് സംഭവിച്ചത്?
അക്ഷയ, തീർച്ചയായിട്ടും വളരെയധികം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇതിനോടകം തന്നെ ഏകദേശം സ്ഥിരീകരണമായിട്ടുണ്ട്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അടക്കം വ്യക്തമാക്കുന്നു വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്നുള്ള കാര്യം. അമ്പത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിലാണ് അവർ മത്സരിക്കുന്നത്. ഈ അൻപത് കിലോ തൂക്കത്തിൽ നിന്നും ഏകദേശം നൂറ് ഗ്രാമിലധികം അവർ തൂക്കം കൂടുതലാണ് എന്നുള്ള കാര്യം ഇന്ന് രാവിലെ നടത്തിയ ഈ ഭാര പരിശോധനയിലാണ് വ്യക്തമായിരിക്കുന്നത്. അങ്ങനെയാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ ഫൈനലിൽ മത്സരിക്കാത്ത രീതിയിൽ അവരെ അയോഗ്യയാക്കിയിരിക്കുന്നത്. ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഈ അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിൽ ഒരു സിൽവർ മെഡൽ ഉണ്ടാവില്ല. അതായത് മത്സരിച്ചില്ലെങ്കിൽ പോലും അവർക്ക് സിൽവർ മെഡൽ ലഭിക്കില്ല. ഗുസ്തിയിൽ ഇനിയിപ്പോൾ ഈ അമ്പത് കിലോ ഫ്രീ സ്റ്റൈലിൽ ഒരു സ്വർണവും അതുപോലെ തന്നെ ബ്രോൺസ് മെഡലും മാത്രമായിരിക്കും ഉണ്ടാവുക. ബ്രോൺസ് മെഡലിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് നടക്കാനുള്ളത്. ഈ സ്വർണം അഥവാ വെള്ളി എന്നുള്ള മത്സരമായിരുന്നു ഇന്ന് രാത്രി പതിനൊന്ന് പതിനൊന്നരയ്ക്ക് നടക്കേണ്ടത്. അത് വിനേഷ് ഫോഗട്ടും ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ടും അതുപോലെ തന്നെ അമേരിക്കയുടെ സാറയും തമ്മിലുള്ള മത്സരമായിരുന്നു. ആ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ഇന്ന് രാവിലെ ഈ ഭാരപരിശോധന നടന്നത്. അതിലാണ് ഇപ്പോൾ തൂക്കം കൂടുതലാണ്, വിനേഷ് ഫോഗട്ടിന്റെ ഭാരം കൂടുതലാണ് എന്നുള്ള കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം നൂറ് ഗ്രാമിലധികം ഭാരമാണ് നിലവിലെന്തായാലും ഈ വിനേഷ് ഫോഗട്ടിന് അധികമായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് വിനേഷ് ഫോഗട്ടിന് ഫൈനൽ കളിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവർ അയോഗ്യയാക്കപ്പെടുന്നത്, ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെടുന്നത്. കടുത്ത നിരാശയാണ്. കാരണം ഒരു മെഡൽ ഉറപ്പിച്ചതായിരുന്നു ഇന്ത്യ, സ്വർണം അഥവാ വെള്ളി മാത്രമല്ല വിനേഷിന്റെ ഈ നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫോം, തുടർന്ന് വരുന്ന ഫോം, പ്രത്യേകിച്ചും ക്വാർട്ടർ ഫൈനലിന് തൊട്ട് മുൻപത്തെ മത്സരത്തിൽ ലോക ഒന്നാം നമ്പർ താരമായിട്ടുള്ള, അതായത് ടോക്കിയോ Olympics ഇൽ ഗോൾഡ് മെഡൽ നേടിയ താരത്തെയായിരുന്നു അട്ടിമറിച്ചുകൊണ്ടവർ ക്വാർട്ടർ ഫൈനലിലേക്ക് കയറുന്നത്. ക്വാർട്ടർ ഫൈനലിൽ യുക്രൈൻ താരത്തെ പരാജയപ്പെടുത്തുന്നു.
അർജുൻ, വിനേഷ് ഫോഗട്ടിന്റെ ഈ ഒരു നമുക്ക് നിരാശ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് വേദന എന്ന് പറയുന്നതായിരിക്കും ഒരുപക്ഷെ ശരിയായ പ്രയോഗം എന്ന് എനിക്ക് തോന്നുകയാണ്.
അതിനുശേഷം സെമി ഫൈനലിലേക്ക് വരുന്ന സമയത്ത് അവിടെ ക്യൂബൻ താരമായിരുന്നു എതിരാളി.
കാരണം Vinesh Phogat എന്നുള്ള പെൺകുട്ടി ഏതു തരത്തിലാണ് അവർ Olympics വരെ എത്തിച്ചേർന്നതും അവർ കടന്നുപോയിട്ടുള്ള, അതായത് Olympics ഇനായിട്ടുള്ള അവരുടെ മത്സര ഇനത്തിനായിട്ടുള്ള പരിശീലനം, അതിനപ്പുറത്തേക്ക് അവർ കടന്നുപോയിട്ടുള്ളത് നമ്മുടെ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം. അവിടെ നിന്ന് തന്നെയാണ് വിനേഷിനെ രാജ്യമാകെ വാഴ്ത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നമുക്ക് ആ തരത്തിൽ കൂടി ഇതിനെ പറയേണ്ടതുണ്ട്.
അക്ഷയ, തീർച്ചയായിട്ടും ഈ Vinesh Phogat ഉൾപ്പെടെയുള്ള സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും ഉൾപ്പെടെയുള്ള താരങ്ങൾ നേതൃത്വം നൽകിയ ഗുസ്തി താരങ്ങളുടെ സമരം, ആ ഗുസ്തി താരങ്ങളുടെ സമരത്തിന്റെ ഓരോ ചലനങ്ങളും നേരിട്ട് അറിഞ്ഞ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അവർ നേരിട്ട എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ ദിവസവും രാവിലെ ഈ സമരത്തിനിടയിൽ പോലും ദിവസവും രാവിലെ അഞ്ചു മണിക്കും ആറു മണിക്കും ഒക്കെ ഈ ജന്തർ മന്ദറിലെത്തി പരിശീലിച്ചിരുന്നു. കടുത്ത സമരത്തിലായിരുന്ന സമയത്ത് പോലും അവരുടെ ഈ ഡെയിലി റൊട്ടീൻ, അവരുടെ ഈ പരിശീലനം ഒന്നും മുടക്കാതെ പരിശീലിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് അവർ Olympics ഇലേക്ക് മത്സരിക്കാൻ വേണ്ടി എത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത് പാരി ടോക്കിയോ Olympics ഇൽ ഏറെക്കുറെ മെഡൽ ഉറപ്പിച്ചായിരുന്നു. പക്ഷേ പരുക്ക് എന്നുള്ള ഒരൊറ്റ കാര്യമാണ് വിനേഷിന് അന്ന് മെഡൽ ലഭിക്കാതെ പോയത്. കാരണം കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഒരു ഘട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ ഗുസ്തി താരങ്ങളുടെ സമരം വരുന്നു, ബ്രിജ്ഭൂഷണെതിരായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു, ഈ വനിതാ താരങ്ങൾ.
അർജുൻ, ഞാൻ അർജുനിലേക്ക് എത്താം. ഇത്തരത്തിലുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്.